ഫോർ സീസൺ ലോഗൻ കായ പിടിച്ചത്. ഒരു സൈഡിൽ ഫ്ലവർ വന്നുകൊണ്ടിരിക്കണ്. വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക, ആവശ്യക്കാർ വിളിക്കുക, നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ബട്ടറുണ്ട്, വലിയ ബട്ടറുണ്ട്. കായ പിടിച്ചിരുന്ന ബട്ടറാണ്. നമുക്ക് ബട്ടർ ഉണ്ടായിരുന്നതാണ്. ഇത് കോരക്ക് മാവാണ്. ഇത് ഇതിൽ വണ്ട് വന്ന് തൂമ്പ് കുത്താതിരിക്കാൻ തൂമ്പ് വരുന്ന പാട് മൂടിയിടണം, അല്ലെങ്കിൽ തൂമ്പ് കുത്തി നശിപ്പിക്കും. റെഡ് ലൂബി ലോകൻ, റെഡ് ലൂബി, റെഡ് ലൂബി.
അതായത് ആറ് മാസം കൊണ്ട് പത്ത് മുതൽ ഇരുപത്തഞ്ച് അമ്പത് വരെ വിളവെടുക്കാം. വളരെ ജൈവവളം മാത്രം കൊടുത്താൽ മതി. വട്ടത്തിൽ കുഴിയെടുത്തിട്ട് പിന്നെ കാലിവളവും ചപ്പ് ചവറൊക്കെ ഇട്ട് മൂടിയിട്ട് നല്ല ഒരു ഒരു രണ്ടിഞ്ച് വട്ടത്തിലൊക്കെ കുഴിയെടുത്തിട്ട് ഒരു ആറിഞ്ച്, അധികം ആഴം വേണ്ട, ഒരു വട്ടം എത്രയും കൂട്ടാം അത്രയും കിഴങ്ങ് വലുതാവും. അപ്പോൾ മിത്ത ആറ് മാസം അഞ്ചാം മാസം തന്നെ വേണമെങ്കിൽ പറിക്കാം. പത്ത് മാസം വരെ നിർത്താം. നിർത്തുന്നിടത്തോളം വണ്ണം കൂടും. ഇരുപത്തഞ്ച് കിലോ വരെ ആറ് മാസം കൊണ്ട് ഞാൻ ഇപ്പോൾ വിളവെടുപ്പ് നടത്തി. അഞ്ച് കിലോ ഏഴ് കിലോൻ്റെ ഒക്കെ കിഴങ്ങൊക്കെ ഉണ്ടാവും. അതാണ് ഇത് ആറാം പൂളാന്നാ പറയാം. ആറാം മാസം വിളവെടുപ്പ് നടത്തും. നല്ല പൊടിയാണ്.
ആറ് മാസം കഴിഞ്ഞ് വിളവെടുക്കുക.
ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ എട്ട് പത്ത് മാസം വരെ നിർത്താം.
ആ,
പക്ഷെ ആറ് മാസം ആകുമ്പോൾ നമുക്ക് പൂർണ്ണ വളർച്ച എത്തി.
വിളവെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല ഒരു
ഇതിപ്പോൾ എങ്ങനെ കിട്ടണ, എങ്ങനെ വില?
ഇതൊരു ഒരു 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 കൊമ്പിന് നല്ലൊരു കൊമ്പിന് പതിനഞ്ച് റുപ്യ.
ആ, കൊമ്പിന് പതിനഞ്ച് രൂപ.
ആ അപ്പോൾ ഒരു കൊമ്പുകൊണ്ട് ഒരു ആറ് മുതൽ എട്ട് വരെയുള്ള പീസ് വെട്ടാം.
ആ,
ഏഹ് അപ്പോൾ ഒരു പീസിന് രണ്ട് റുപ്യൊക്കെ വരുള്ളൂ.
ഉം.
ഏഹ് അപ്പോൾ ആകെ നൂറ് കൊമ്പുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പറമ്പിൽ വെച്ചു. ബാക്കി ഇവിടെ വല്ല കൃഷിക്കാർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ കൊടുന്ന് വെച്ചാൽ. ആ അവിടെ ഇവിടെ ഇവിടെ അബുഡിസ്റ്റാൾ ഇവിടെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ നമ്പർ ഞാൻ വെക്കാം. ആ, നിങ്ങളുടെ നമ്പർ വെക്കാം, അതിൽ നിങ്ങൾ ബന്ധപ്പെടാം.
ആ ആ ആ ആ.
കേട്ടോ. ഉം.